ഏത്തപ്പഴം, ചേന. ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് തന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ?
ആ
പാഴ്സലാന്നോ ചേട്ടാ? എന്തോ അമ്മേ വേണ്ടേ? കൊണ്ടുപോകാനാന്നോ അമ്മേ? എത്ര എണ്ണം വേണം? ഒന്ന്. വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് നമുക്ക് എൻജോയ് ചെയ്യാം. മുമ്പ് ഞാനൊരു തുണിക്കടയിലായിരുന്നു.
തുണിക്കടയിൽ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്ത് ഏനാത്ത് പാലത്തിനടുത്തുള്ള ഒരു കടയുടെ മുമ്പിലാണ്. അപ്പം ഞാനിവിടെ എത്തിയത് നമ്മുടെ ഈ വ്യത്യസ്തമായ രുചികൾ തേടിയിട്ടുള്ള ഈ യാത്രയുടെ ഒരു ഭാഗമായിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ കേരളത്തിൽ വേറെ ഒരിടത്തും കിട്ടാത്ത ചില ആഹാര സാധനങ്ങൾ നമുക്ക് കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞാൻ കേട്ടറിഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്നുള്ളത് നമുക്കൊന്ന് നേരിട്ട് കണ്ടു തന്നെ നോക്കാം. ഹായ്, പേരെന്തോന്നാണ്?
എൻ്റെ പേര് ബിൻഷ.
ബിൻഷ. ബിൻഷ, ഞാൻ നിങ്ങളുടെ ഈ കടയുടെ കുറച്ച് കാഴ്ചകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നതാണ്. അപ്പോൾ ഞാനിത് എടുക്കുന്നതിൽ വിരോധമില്ലല്ലോ?
ഇല്ല,
ഓക്കെ ബിൻഷ, ഈ മൈക്കൊന്ന് വെച്ചോളൂ. ഓക്കെ, അപ്പോൾ ബിൻഷ, നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവിടെ നിങ്ങളുടെ എന്തൊക്കെയാണ് ഐറ്റംസ് എന്നുള്ളതൊന്ന് പറഞ്ഞുതരാൻ പറ്റും?
ഞങ്ങളുടെ ഇവിടെ പുഴുക്ക് ഐറ്റം, പിന്നെ ഇലയട, തെരളി, കുഴക്കട്ട, ഓട്ടട, ചുക്ക് കാപ്പി, ഇത്രയാണ്.
ആ ആ ആ ആ ആ ആ ഇത്രയാണ് കൊടു ആ
ഉച്ചയ്ക്ക് പുഴുക്ക് ഒന്നര ഒന്നരയാകുമ്പോൾ തുടങ്ങും പുഴുക്ക് ഐറ്റം.
പുഴുക്ക്. ആ
പിന്നെ ബാക്കി ഐറ്റങ്ങൾ രാവിലെ ഓരോന്ന്.
രാവിലത്തെ എന്തോന്നൊക്കെയാണ് ഐറ്റംസ്
രാവിലെ നമുക്ക് അല്ലെങ്കിൽ തെരളി ഉണ്ടാവും, അല്ലെങ്കിൽ ഇലയട, ഏതെങ്കിലും ഒരു ഐറ്റം ഉണ്ടാവും.
ഉണ്ടാവും?
ഐറ്റം ആണെങ്കിൽ പിന്നെ ആറ് ഐറ്റം ആണ് ഞങ്ങൾക്ക് ഉള്ളത്.
ആ ആറ് ഐറ്റം.
ആറ് ഐറ്റം. ഇത് ചീനി,
ചീനി, ആ
ചീനി, ചേമ്പ്,
ആ
മധുരക്കിഴങ്ങ്,
ആ
കാച്ചിൽ,
ആ
ഏത്തപ്പഴം, ചേന.
ചേന.
ഇത്രയും ഇത്രയും ഒരു സെറ്റ്.
ഇതിത്രയും ഇതിത്രയും ഒരു സെറ്റാണ്. അപ്പൊ ഇതിന് ഇനി ഇപ്പൊ നമ്മൾ സെപ്പറേറ്റ് കറികളോ അങ്ങനെ എന്തെങ്കിലും ഇതിൽ ആഡ് ചെയ്യാറ്?
ആ
ആ
ഇത് നമ്മൾ മുളക് ചമ്മന്തിയാണ്, ചുട്ടരച്ച മുളക് ചമ്മന്തി, വറ്റൽ മുളക് ചുട്ടരച്ചത്.
ആ ആ
ഇത് നമുക്ക് കാന്താരി, കാന്താരി തൈരും കൂടെ.
ആ കാന്താരി. അപ്പൊ ഇത്രയാണ് ഒരു സെറ്റ്.
ഇതാണ് ഒരു സെറ്റ്. ഇത്
അവർക്ക് തന്നെ കൊടുക്കും.
അത് ഇലയടയുടെ കൂട്ട.
ഈ ഒരു സെറ്റിന് എത്ര രൂപയാണ് മേടിക്കുന്നത്?
ഇതിന് അമ്പത് രൂപ.
അൻപത് രൂപയേ ഉള്ളൂ.
ആ, പാഴ്സലാണെങ്കിൽ അറുപത് രൂപ.
അറുപത് രൂപ. എന്നുവെച്ചാൽ ശരിക്കും ഇത് ഒരു നേരം വയറ് നിറച്ച് കഴിക്കാനുള്ളത് ഉണ്ട്.
ഉണ്ട്.
ഇതിപ്പോ നിങ്ങളിവിടെ ഈ കട തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇതിപ്പോ ഇത് ഏഴ് മാസമായി ഇത് തുടങ്ങിയിട്ട്.
ഏഴ് മാസമായി ഇവിടെ തുടങ്ങിയിട്ട്.
ആ,
ഇതിന്റെ ഈ ഒരു ആശയം ആരാണ് കൊണ്ടുവന്നതെന്ന് അറിയാമോ?
ഇത് ഞങ്ങളുടെ പിന്നെ ബോസ് തന്നെയാണ്, കടയുടെ മനോജ്.
ബോസിന്റെ പേരെന്താണ്? മനോജ്.
ആ,
മനോജിന് ഇങ്ങനെ ഒരു ഐഡിയ ഇങ്ങനെ തോന്നാനുള്ള റീസണോ അങ്ങനെ എന്തെങ്കിലും അറിയാമോ നിങ്ങൾക്ക്?
അതെനിക്ക് അറിയില്ല. പിന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്തു പോന്നു എന്ന് മാത്രം.
ആ, ഓ, സ്വന്തമായിട്ട് കൃഷിയുള്ളതാണ്.
ആ,
അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് അറിഞ്ഞപ്പോഴേ നമുക്ക് ആദ്യം തോന്നിയത് എന്താണെന്നറിയാമോ? ഇങ്ങനെ ഒരു സംഭവം പ്രോജക്റ്റ് ചെയ്താൽ വിജയിക്കുമെന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാവും അല്ലേ?
സംശയമുണ്ട്.
ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ വാങ്ങി കഴിക്കുമോ? അപ്പോ എന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഐഡിയ ഉള്ളി
ഞങ്ങളിത് പിന്നെ ആദ്യം ഞങ്ങൾ ആഴ്ചയിൽ മൂന്ന് ദിവസമായിരുന്നു നടത്തിക്കൊണ്ട് പോകുന്നത്, അതായത് പുഴുക്കൈറ്റം.
ആ ആ ആ
പിന്നെ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഈ ചില ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ ഇവർക്ക് അറിയുന്നില്ല ഏതൊക്കെ ടൈമിലാന്ന് ആൾക്കാർക്ക് അറിയുന്നില്ല.
ആ ആ
അങ്ങനെ ഞങ്ങൾ ഓരോന്ന് ദിവസവും ആ ഇപ്പൊ എല്ലാ ദിവസവും ഞായറാഴ്ചയും ഉണ്ട്.
ഇങ്ങനെ കൂട്ടി കൂട്ടി വന്ന് ഇപ്പൊ ഇപ്പൊ എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ഞായറാഴ്ച ഉണ്ട് ഫുൾ ടൈം. ഇപ്പൊ രാവിലെ തൊട്ട് എത്ര മണി തൊട്ടുണ്ട്?
പുഴുക്കൈറ്റം ഉച്ചക്കേ ഉള്ളൂ.
ആ,
രാവിലെ ഒമ്പതരയാകുമ്പോ കട ഓപ്പൺ ചെയ്യും.
കട ഓപ്പൺ ചെയ്യാം.
ആ, അപ്പൊ ചിലപ്പോ ഇലയട ആവാം, തെരളിയാവാം, കൊഴുക്കട്ടയാവാം, ഏതെങ്കിലും ഒരു ഐറ്റം ഉണ്ടാവും.
ആ,
പിന്നെ അതിന്റെ കൂടെ ചുക്ക് കാപ്പിയുണ്ട്.
ചുക്ക് കാപ്പിയുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന ആരാണ്? ഈ സംഭവങ്ങളൊക്കെ
ഈ ഐറ്റംസ് ഒക്കെ ഞങ്ങൾ തന്നെയാണ്.
നിങ്ങൾ തന്നെയാണോ ഉണ്ടാക്കുന്നത്?
ആ, പിന്നെ പുഴുക്കിന് ഇപ്പൊ വേറെ ചേച്ചിമാരെ നിർത്തിയിട്ടുണ്ട്.
നിങ്ങള്
കാരണം ആളുകൾ കൂടിയതുകൊണ്ട് ഞങ്ങൾക്കിപ്പോ ഇതെല്ലാം കൂടെ ഒരുമിച്ച് എടുക്കാൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പൊ രണ്ട് മൂന്ന് ചേച്ചിമാരെ നിർത്തിയിട്ടുണ്ട്.
ആ ഒരുമിച്ച് ആറ്. അപ്പൊ നിങ്ങൾ മൊത്തം എത്ര പേരുണ്ട് ഇവിടെ?
ഇവിടെ ഞങ്ങൾ ഇതിന്റെ ഇതില് അഞ്ച്, പുഴുക്കിന്റെ മാത്രം മൂന്ന് പേരും, പിന്നെ ബാക്കിയെല്ലാം ചെയ്യുന്നത് ഞങ്ങൾ രണ്ടുപേരും.
അഞ്ചു പേരുണ്ട്. നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടിയാണ്.
അതെ,
അപ്പൊ രാവിലെ എത്ര മണി തൊട്ട് ഈ പണികൾ തുടങ്ങും? നിങ്ങൾ നിങ്ങളുടെ പണി സ്റ്റാർട്ട് ചെയ്യും,
ഞങ്ങൾ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ജോലികൾ ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. ഉച്ചയ്ക്കാകുമ്പോൾ എല്ലാം ഏകദേശം ഉണ്ടാക്കി റെഡിയായി തീരും. ഓക്കെ.
ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സൗകര്യക്കുറവ് കൊണ്ടൊക്കെ ഞങ്ങൾ ഇച്ചിരി ഈ ഒരു ഐറ്റംസിൽ പോന്നു. പിന്നെ ഇച്ചിരി കൂടെ വലുതാക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ആ, വേറെ എന്തെങ്കിലും ഐഡിയകൾ നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഇനി കുറച്ചാളൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന സംഭവങ്ങളൂടെ ചെയ്യണം.
ഇത് പിന്നെ ഞങ്ങൾ ഇച്ചിരി കൂടെ ഇരിക്കാനൊരു സൗകര്യമൊക്കെ ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം വിചാരിച്ച് കഞ്ഞിയും പുഴുക്കും ആക്കാനായിരുന്നു ഞങ്ങളുടെ ഐഡിയ.
ആ,
പിന്നെ ഞങ്ങൾ ഇപ്പോ ഓരോന്നെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
കഞ്ഞിയും പുഴുക്കും, അത് നല്ലൊരു ഐഡിയ ആണ്.
ആ,
അപ്പൊ ഈ ഇതാ ഇവിടെ ഇപ്പുറത്ത് വരാം. ഈ സംഭവം എന്താണ് ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നത്?
ഇത് ഇലയടയുടെ കൂട്ട.
ഇലയട.
ആ, ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ.
അപ്പൊ ഇനി എന്തോന്നൊക്കെയാണ് ഈ നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ കുറെ ഐറ്റംസ് നമ്മൾ കണ്ടായിരുന്നു.
ആ,
അപ്പൊ ഈ ഐറ്റംസ് കൂടാതെ ഇനിയിപ്പോ അടുത്ത എന്തോന്നാണ് സ്പെഷ്യലായിട്ട് ഇനി ഇനി അടുത്ത ഇലയുടെ
ഇലയട എടുക്കുന്നുണ്ട്. പിന്നെ തെരളി, അതായത് അതായത് ചില സ്ഥലങ്ങളിൽ അത് കുമ്പളപ്പം എന്നൊക്കെ പറയാം.
തെരളി ഉണ്ട്. ആ കുമ്പളപ്പം, കുമ്പളപ്പം എന്ന് പറയുന്നത്.
ആ
അപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ ഈ ജോലി എങ്ങനെയാണ് നിങ്ങൾക്ക് നല്ല സന്തോഷമായിട്ട് ഇഷ്ടപ്പെട്ട് ഏഹ് എൻജോയ് ചെയ്തു പോകുന്നതാണ്?
പിന്നെ എൻജോയ് ചെയ്യാം. ആ എൻജോയ് ചെയ്തു. ആ
അതിന്റെ കാരണം എന്താണ്? അതിനെന്തോ എന്താണ് ഒരു അതിനൊരു കാരണം? വേറെ ഏതെങ്കിലും മുമ്പ് ഏത്?
അത് നമ്മൾ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് തന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ.
ആ അതെ, ഇവിടെ വരുന്ന എല്ലാവരും വളരെ ഇഷ്ടപ്പെട്ടാണ് ഇത് കഴിച്ചിട്ട് പോകുന്നതല്ലേ?
എല്ലാവരും ഞങ്ങളോട് സഹകരിച്ച് ഞങ്ങളോട് സ്നേഹത്തോടെ തന്നെ എല്ലാവരും വന്ന് അതുപോലെ തന്നെ ഞങ്ങൾ അങ്ങോട്ട്.
ആ അപ്പൊ മുമ്പ് എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്?
മുമ്പ് ഞാനൊരു തുണിക്കടയിലായിരുന്നു.
തുണിക്കടയിൽ. അപ്പൊ അവിടുത്തെ ജോലി ഈ കടയിലെ ജോലിയും തമ്മിൽ എന്തായിരുന്നു വ്യത്യാസം?
വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് നമുക്ക് എൻജോയ് ചെയ്യാം.
എൻജോയ്മെന്റ് ആണ്.
ആ നല്ല എന്താന്ന് വെച്ചാൽ ഒത്തിരി പേരെ പരിചയപ്പെടുന്നു, അവരെ ആസ്വദിച്ച് കഴിക്കുമ്പോൾ നമുക്ക് വരുന്ന ഒരു സന്തോഷം.
ഏ ആ
ആറ് ഐറ്റവും പന്ത്രണ്ട് പീസുമാണേ.
ആറ് ഐറ്റവും
പന്ത്രണ്ട് പീസ്,
എന്നുവെച്ചാൽ ഒരേ ഐറ്റത്തിൽ നിന്ന് രണ്ട് പീസ് വെച്ചിട്ട്.
രണ്ട് പീസ് വെച്ച്.
അപ്പൊ ഇത് ഇത്രയും എന്നെ കൊണ്ട് തിന്ന് തീർക്കാൻ പറ്റൂല.
അങ്ങനെ എല്ലാവരും പറയുന്നതും, എല്ലാവരും അങ്ങനെ പറയുന്നത്.
ഏ
ഇത് ഇത്രയും കഴിക്കുമോ എന്ന് ചോദിക്കും ചിലവര്.
ശരിക്കും ഇത് ഭയങ്കര ലാഭത്തിനുള്ള കച്ചവടമല്ല കേട്ടോ, അവരുടെ ബിസിനസ് ലാഭമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത് നമ്മൾ വാങ്ങി വാങ്ങിച്ച് കഴിക്കുന്നവർക്ക് ഭയങ്കര ലാഭമാണ്. കാരണം നമ്മളിപ്പോ ഒരു ഹോട്ടലിൽ നിന്ന് ഒരു ഊണ് വാങ്ങുന്നെങ്കിൽ അല്ലേ എൺപത് രൂപ, മീനും കൂടെ വാങ്ങണമെങ്കിൽ നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് രൂപ വാങ്ങുന്ന സ്ഥലങ്ങളുണ്ട്.
എൺപത് രൂപ.
പക്ഷെ ഇത് നമ്മുടെ നാടൻ വിഭവങ്ങളാണ് അല്ലെ, നമ്മുടെ നാടൻ ഐറ്റംസ് ആണ്. നമ്മളൊക്കെ ഈ ഒരു സാധനം ഇവര് ഈ അൻപത് രൂപയ്ക്ക് തരുന്ന സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ ചില സ്ഥലത്ത് നമ്മളിപ്പോ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്താണെങ്കിൽ നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്താൽ പോലും നമുക്ക് കിട്ടൂല. കാരണം ഈ ഇത്രയും ഐറ്റംസ് കിട്ടുന്ന ഒരു സ്ഥലം എൻ്റെ അറിവിലില്ല ഇവിടെ കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ. നമുക്കൊക്കെ ഇത് ആകെ കിട്ടുന്ന എപ്പോഴാണെന്ന് അറിയാമോ? നമുക്ക് ഈ സാധനം നമുക്ക് കഴിക്കാൻ കിട്ടുന്നത് നമുക്ക് ഏതാണ് കാർത്തിക ദിവസം അല്ലേ?
ഒരു സോഡയും കൂടെ.
ഇവിടെ അല്ല നിങ്ങൾ ഈ കാർത്തിക ഒരു ദിവസം അല്ലാതെ ഇത് കഴിച്ചിട്ടുണ്ടോ?
പക്ഷെ ഞാൻ അങ്ങനെ ഇല്ല, എനിക്കിതിന്റെ കാർത്തികയെ കുറിച്ചൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ വയനാട്ടുകാരി. അവിടെ ഞങ്ങളത് ഉണ്ട്, അങ്ങനെ ആഘോഷിക്കത്തില്ല അമ്പലങ്ങൾ.
അവിടെ കാർത്തിക ഇല്ല. ആ അപ്പൊ ഇതുപോലെയൊന്നും ആഘോഷിക്കത്തില്ല ഇവിടെ അതുള്ളൂ.
ആ അതില്ല, ഇല്ല.
എന്ന് വെച്ചാല് എൻ്റെ ഒരു ഓർ എൻ്റെ ഓർമ്മകളിൽ ഈ വിഭവങ്ങൾ ഞാൻ ആകെ കഴിക്കുന്നത് കാർത്തിക ഒറ്റ ദിവസം.
ഒരു സോഡയും കൂടെ
എന്ന് വെച്ചാൽ വർഷത്തിൽ ഒരിക്കൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാധനമാണ് നിങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു കടയുടെ പ്രത്യേകത എന്തെന്നറിയാമോ? ഇങ്ങനെ ഒരു വിഭവം നമുക്ക് ഇത്രയും ഒത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അറിവിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല, എന്റെ അറിവിൽ ഇല്ല. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്.
ഇത് ഞങ്ങളുടെ സ്പെഷ്യൽ ചുക്ക് കാപ്പി.
സ്പെഷ്യൽ ചുക്ക് കാപ്പി കുടിച്ചു നോക്കട്ടെ. ഓ
ഇത് കഴിച്ചിട്ട് അത് കുടിക്കണം.
കുടിക്കണം, കുരുമുളകൊക്കെ ഉണ്ടല്ലേ നന്നായിട്ട്.
ആ കുരുമുളക്
അപ്പൊ ഇത് ഇതിന്റെ കൂടെ നമുക്ക് ചുക്ക് കാപ്പിയും കൂടെ ഉള്ള ഈ ഇതിനെത്രയാണ് ചുക്ക് ചുക്ക് കാപ്പിക്ക് പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ.
അപ്പൊ ഞാൻ എന്തായാലും കഴിച്ചു നോക്കേണേ, കഴിച്ച് കഴിച്ച് നോക്കേണേ. ഇത് ഈ ഐറ്റം എന്താണ്? ഇത് കാച്ചില്ലല്ലേ?
ഏ അത് ചേന.
ചേന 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 എല്ലാതും മൊത്തത്തിൽ തിന്നാൻ പറ്റൂല, ഞാൻ ഓരോ ഐറ്റംസ് ആയിട്ട് കഴിക്കാനേ. ചേന, ഇത് ഇത് ചേമ്പ്.
നിങ്ങൾ എടുക്കുമ്പോ കാണാൻ പറ്റില്ല കേട്ടോ.
ഈ മുളവില് ഒന്ന് ചെറുതായിട്ടൊന്ന് മുക്കി മധുരക്കിഴങ്ങ്,
ആ,
അവിച്ച വാഴപ്പഴം.
പാഴ്സലാണോ? ചുക്കാപ്പി, നാരങ്ങ വെള്ളം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കഴിച്ചപ്പോഴത്തേക്ക് തന്നെ എൻ്റെ ഏകദേശം മുക്കാൽ ഭാഗം വയറ് നിറഞ്ഞു. ആൾക്കാർ ഇത് ഫുള്ള് കഴിക്കാറുണ്ടോ ഇവിടെ ഇരുന്ന്?
ആ, കഴിക്കാറുണ്ട്.
അപ്പൊ നിങ്ങളുടെ ഈ ഫുഡൊക്കെ നമ്മൾ കഴിച്ചു നോക്കി, നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ എല്ലാവരെയും നമ്മൾ ഇങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇതുവഴി പോകുന്ന വഴിക്ക് നിങ്ങൾ കയറി കഴിക്കണമെന്ന് പറയും. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. മാത്രമല്ല ബിൻഷ ഇത് പക്കയായിട്ട് വിശദീകരിച്ചെന്ന്. സാധാരണ നമുക്ക് ഇങ്ങനെ ഇത്രയും നല്ല സഹകരണ മനോഭാവം എല്ലായിടത്തും ഒന്നും ഉണ്ടാവാറില്ല. ബിൻഷ അടിപൊളിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് അതിന് വളരെ ഉപകാരമുണ്ട്. അപ്പൊ ബിൻഷ, അപ്പൊ നമുക്കിനി എന്തെങ്കിലും കാണാം.
ആ, വരണം, ഇനിയും വരണ്ടേ?
ഇനിയും വരാം, ഇനിയും വരാം, ഇനിയും വരാം. നമ്മൾ ഇതുവഴിയൊക്കെ പോകുമ്പോൾ വന്ന് കഴിക്കാം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.